വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കാൽ ലക്ഷത്തോളം പേർ ശനിയാഴ്ച കർക്കിടക വാവുബലി തർപ്പണത്തിനായി ക്ഷേത്രത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്.
മഹാവിഷ്ണുവിന്റെ അവതാരമായ നരസിംഹമൂർത്തിയും ശ്രീപരമേശ്വരന്റെ അവതാരമായ വീരശരഭേശ്വരനും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ഇന്നത്തെ വേദഗിരിയും ഒരു രംഗമായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പഞ്ചപാണ്ഡവർ അജ്ഞാതവാസകാലത്ത് വേദവ്യാസ മഹർഷിയുമൊത്ത് വേദ അധ്യയനവും തപോവൃത്തിയുമായി വേദഗിരിയിൽ കഴിഞ്ഞുവെന്നും ഐതിഹ്യമുണ്ട്. ഇക്കാലത്ത് ധർമ്മപുത്രർക്ക് ഗയാശ്രാദ്ധം നടത്തി പിതൃപിണ്ഡം സമർപ്പിക്കുന്നതിനായി ഗംഗാതീർത്ഥത്തിനു വേണ്ടി അർജുനൻ ഒരു ശരമെയ്ത് ആകാശഗംഗയെ ആവാഹിച്ച് ഇവിടുത്തെ ചിറയിൽ വീഴ്ത്തി. ഇതോടെ ഈ ചിറ ഗംഗയ്ക്കു തുല്യമായി എന്നുമാണ് ഐതിഹ്യം. ഈ ഐതിഹ്യത്തിന്റെ പിന്തുടർച്ചയായാണ് എല്ലാ വർഷവും കർക്കിടക മാസത്തിലെ അമാവാസ്യ ദിനത്തിൽ ആയിരക്കണക്കിന് ഭക്തർ വേദഗിരിയിലെ തീർത്ഥച്ചിറയിൽ ബലിതർപ്പണം നടത്തുവാൻ എത്തുന്നത്. ഓരോ വർഷവും ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിയർപ്പിക്കാനായി എത്തുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ വർഷം ഇരുപത്തയ്യായിരത്തോളം പേർ എത്തുമെന്നാണ് പ്രതീക്ഷ. ആറ് ബലിത്തറകളിലായി ഏഴ് പൂജാരിമാരാണ് ബലിതർപ്പണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുക. മുപ്പത് സഹകാർമ്മികരും ഉണ്ടാവും. ഒരേ സമയം പതിനായിരം പേരെ ഉൾക്കൊള്ളാനുള്ള സൗകര്യം തീർത്ഥച്ചിറയിലുണ്ട്. K S R T C പ്രത്യേക ബസ് സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ സേവനവും ആംബുലൻസ് സർവീസും ഒരുക്കിയിട്ടുണ്ട്. സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ചുക്കുവെള്ള കുടിവെള്ള വിതരണവും ഉണ്ടാകും.
ഏതാണ്ട് നാളെ വൈകുന്നേരത്തോടു കൂടി സർവ്വ സജ്ജീകരണങ്ങളും റെഡിയാകുന്നതായിരിക്കും. പന്തൽ, അതുപോലെ മറ്റ് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ മതിലിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പെയിൻറ്റിങ് നടക്കുന്നു. ഇതെല്ലാം നടക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ വാവുബലി എല്ലാ വർഷത്തേക്കാളും ഭംഗിയായിട്ട് നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സന്നാഹങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രക്കുളം വൃത്തിയാക്കി അതിൻ്റെ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ബലിയിടുന്നതിനും മറ്റ് പൂജകൾ പിതൃകർമ്മങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഓരോ ശാന്തിമാരുടെയും കീഴിൽ ഏതാണ്ട് പത്തോളം പരികർമ്മികളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മേൽശാന്തിക്ക് പുറമെ വേറെ നാല് ശാന്തിമാരും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
ക്ഷേത്രത്തിൽ ദേവപ്രശ്ന വിധിപ്രകാരമുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. വർഷം തോറും വർദ്ധിച്ചു വരുന്ന ഭക്തജനത്തിരക്ക് കൂടി കണക്കിലെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതായി ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. Starvision news, Ettumanoor.